മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ. ഞാൻ ഇൻസ്റ്റയിൽ മണവാളന്റെ ഒരു ഫൈറ്റിംഗ് വീഡിയോ കണ്ടു. ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി?
സുഹൃത്തുക്കളെ, manavalan എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. അവൻ സ്വയം വിളിക്കുന്നതാണ് മണവാളെന്ന്, അവന് വേറൊരു പേരുമുണ്ട്. എന്തായാലും സ്വയം മണവാളെന്ന് വിളിക്കുന്ന അവൻ ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏത് ഗംഭീരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാൻ കഴിയുന്ന ഒരാളാണ് manavalan. കഴിഞ്ഞ ദിവസം manavalan ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് എന്ന പേരിൽ ഒരു ഫൈറ്റ് നടത്തി, ഒരു ബോക്സിംഗ്, കിക്ക് ബോക്സിംഗ്. ആ ഒരു കിക്ക് ബോക്സിംഗ് കണ്ട ആളുകൾക്ക് മുഴുവൻ മനസ്സിലായ ഒരു കാര്യം, അത് ഏതൊരു നാടൻ തല്ലാണെന്നുള്ളതാണ്. ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലായി, ഇത് ഏത് എവിടെയോ നടക്കുന്ന ഒരു നാടൻ തല്ലാണല്ലോ. ഇതിന്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു വഴക്കൊന്നല്ല നടക്കുന്നത്. ഒന്ന്, അവനേക്കാൾ നീളം കുറഞ്ഞ, അവൻ്റെ അത്ര ശാരീരക്ഷമതയില്ലാത്ത, അവനേക്കാൾ യങ്ങായിട്ട് തോന്നുന്ന ഒരു പയ്യനുമായിട്ടാണ് ഈ ഒരു ഫൈറ്റ് നടക്കുന്നത്. അതെന്തൊരു പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ട് അവനെ പെട്ടെന്ന് അടിച്ചിടണം എന്നുള്ള തോന്നലോട് കൂടിയിട്ടോ ഒന്നോ മറ്റോ അടിച്ചിടുന്നു. അതിന്റെ പിന്നീട് ശരീരം മസിൽ പ്രദർശിപ്പിക്കുന്നു. അവനെ വാനോളം പുകഴ്ത്തുന്ന ആളുകൾ, മുട്ടാൻ ധൈര്യമുള്ളവന്മാരുണ്ടെങ്കിൽ വാടാ എന്ന് പറഞ്ഞ ഗംഭീരൊക്കെ വെല്ലുവിളി നടക്കുന്നു. ഇപ്പോഴാണ് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്, സംഗതി ഇങ്ങനെയാണ്. കാരണം മണവാളത് പൈസ കൊടുത്ത് ജയിച്ചൊരു പരിപാടി എന്ന രീതിയിലാണ് നടക്കുന്നത്. അതായത് ഇവന് 44 എങ്ങാണ്ട് വയസ്സുണ്ട്. നമ്മുടെ ഫൈറ്റ് ചെയ്യാൻ വന്ന മനുഷ്യന് വെറും 30 വയസ്സുള്ളൂ. അവനാണെങ്കിൽ കഴിഞ്ഞ 3 മാസമായിട്ട് ഇതിന്റെ ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ അന്ന് ഈ ഇതിലേക്ക് മത്സരിക്കുന്ന സമയത്ത് അവനോട് പറഞ്ഞു എത്ര ട്രെയിനേഴ്സൊക്കെ പറഞ്ഞു, ഇത് ചുമ്മാ ഒരു മത്സരം, ഒരു രസത്തിലുള്ള ഒരു മത്സരം, ഈ ഒരു സ്റ്റേജ് ഫൈറ്റൊക്കെ ഒന്ന് മാറി കിട്ടുമല്ലോ, സ്റ്റേജിൽ കയറിയിട്ടുള്ള അല്ലെങ്കിൽ റിങ്ങിൽ കയറിയിട്ടുള്ള ഭയമൊക്കെ ഒന്ന് മാറി കിട്ടുമല്ലോ, നീ ഒന്ന് ഇറങ്ങ് എന്ന രീതിയിലാണ് അത്ര പറഞ്ഞേ. അതല്ലാതെ അവൻ പറയുന്നുണ്ട്, ഇത് ഈ ക്യാമറ ഒക്കെ വെച്ച് റീലൊക്കെ ഉണ്ടാക്കി യൂട്യൂബൊക്കെ ഉണ്ടാക്കി ഈ വൃത്തിയായിട്ടവൻ എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കാൻ ശ്രമം ഇതിൽ നടത്തുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കേട്ടോ, ഞാൻ പറയുന്നതൊക്കെ നല്ലത് അതിന്റെ ഒപ്പണം തന്നെ പറയുന്നത് കേൾക്കുന്നതാണ്.
ഇത് എന്റെ കോച്ച് പറഞ്ഞു സ്റ്റേജ് ഫിയർ ഒക്കെ മാറുകയല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ, ഓക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഞാൻ ഇറങ്ങിയത്. അവൻ ഇങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പുണ്ടാക്കുന്ന.
ഓക്കെ.
അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്.
ആ,
കാരണം എനിക്ക് 30 വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു MMA ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
ഒരു കോപ്പല്ല ഇത്. അതും ബ്രോ സാധാരണ ഉള്ള 3 മിനിറ്റിന്റെ മാച്ച് അല്ലേ, 1.5 മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ആ ആ
കാരണം ചുമ്മാ ഇത് അറിയാനും ഒപ്പണന്റ് അറിയാനും.
ആ ആ
ഞങ്ങള് രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു 46 വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഡോക്ടർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവനക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
ആ
അപ്പോൾ നിങ്ങളെല്ലാം കേട്ടില്ലേ, ആ ഒരു സംസാരിക്കുന്ന പയ്യൻ ഇതില് ഇടി കിട്ടി വീണ ഒരു പയ്യനാണ്. അവൻ കൃത്യമായിട്ട് പറയുന്നത് സ്റ്റേറ്റ് ഫൈനൽ മത്സരം അങ്ങനെ ഒന്നുമല്ല, ഇത് ചുമ്മാ ഒരു രസത്തിനൊരു സൗഹൃദ മത്സരം മാത്രമാണ്. പക്ഷേ അതിങ്ങനെ റീലിട്ട് യൂട്യൂബ് വീഡിയോ എടുത്തിട്ട് ഞാൻ കേരളത്തിലൊരു നമ്പർ 1 ഫൈറ്ററാണെന്ന രീതിയിലൊക്കെ ഇവന്മാർ ഇമ്മാരിയൊക്കെ കൊണവെതിരുകാരും ചെയ്യുന്നുള്ളത് ഈ പയ്യൻ ഒരിക്കലും വിചാരിച്ചിട്ടുള്ളതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നാണക്കെട്ടൊരു നാറിയ പരിപാടി. എന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. ഈ മണവാളനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ വാണങ്ങൾ അപ്പുറത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. എന്തോ manavalan കേരളത്തിലെ ഏറ്റവും ശക്തനായ ഒരു മനുഷ്യനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഭീരം എടുത്തു കിടന്നുണ്ട്. ഇനി ഇത് കൃത്യമായിട്ടും ഫൈറ്റ് അറിയുന്ന ഒരുവൻ, എനിക്ക് അവന്റെ പേരറിയില്ല, ഫൈറ്റ് അറിയുന്ന ഒരുവനും വന്നിട്ടുണ്ട്. അവൻ പറയുന്നുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ എന്നോടൊന്ന് മുട്ടടാ, എന്തായാലും നീ ഇങ്ങനെ ഇറങ്ങി നടക്കല്ലേ. നോക്ക് അവന്റെ വർത്തമാനം കേട്ടോ.
മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ. ഞാൻ ഇൻസ്റ്റയിൽ മണവാളന്റെ ഒരു ഫൈറ്റിംഗ് വീഡിയോ കണ്ടു. ഫൈറ്റിംഗ് ആന്ന് പറഞ്ഞിട്ടാണോ സ്റ്റോറി ഇട്ടിരിക്കണത്, സ്റ്റേറ്റ് ആന്ന് പറഞ്ഞിട്ട്. MMA fighting ഒരിക്കലും അങ്ങനെ വരില്ല. ഇതൊരുമാതിരി നാടൻ തല്ലി ഏതൊരു ബംഗാളിന് 500 റുപ്യ കൂലിയും ഒരു ചായയും വാങ്ങി കൊടുത്തുകാണ്ട് വിളിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിന്റെ താഴെ കമന്റ് ഇട്ടോളും കുറെ പേര് പറഞ്ഞു ഫേക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഈ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകുമ്പോ വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് മിനിമം അവന്റെ ഒരു വെയിറ്റിന് ഒരു നാലോ മൂന്നോ പേര് എന്തായാലും ഉണ്ടാവും ഓപ്പണന്റ് ആയിട്ട്. ഇതിപ്പോ ഒന്നും അറിയാണ്ട് ഫൈറ്റ് ഒന്നും അറിയാത്ത വെറുതെ പോയിട്ട് സ്റ്റേറ്റ് എടുത്ത് കൊടുക്കുക. വർഷങ്ങളോളം ഇവിടെ പ്രാക്ടീസ് ചെയ്യണ പൊട്ടന്മാരാ. ഞാൻ മണവാള നിന്നെ വെല്ലുവിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്, നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യണ്ട, നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും.
എങ്ങനെയുണ്ട് പോരെ? ഇവൻ വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഇവൻ ഇതിന്റെ ട്രെയിനിങ്ങിനൊക്കെ കഴിഞ്ഞിട്ടുള്ള പയ്യനാ. ഇവന്റെ ബോഡിയൊക്കെ കണ്ട ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഇവന്റെ ബോഡിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ അന്തവിടും, ഒരു രക്ഷയില്ല. അപ്പോ ഈ മണവാളന്റെ തല്ലും ഇവന്റെ തല്ലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ ഫൈറ്റ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇവൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ ഒരു ഫൈറ്റിനുള്ള ഒരു വെല്ലുവിളി manavalan സ്വീകരിക്കുകയാണെങ്കിൽ അവന്റെ പടം കീറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇമാതിരി എന്താ പറയുക തരം താന്ന പരിപാടിക്കൊന്നും ഈ ഇത്തരത്തിലുള്ള ഈ ഇൻഫ്ലുവൻസേഴ്സ് നിൽക്കരുത്. ഒന്നെങ്കിൽ തനിക്ക് പറയാം ഇതൊരു ഫ്രണ്ട്ലി മാച്ചാണ്, ഞാൻ തോറ്റു പോയേക്കാം, എനിക്കറിയില്ല, ചുമ്മാ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഇടി ഇടിച്ച് കഴിഞ്ഞു, ഇത്ര മതി എന്നൊക്കെ പറഞ്ഞ് നിർത്താം. ഇതല്ലാതെ ഞാനിത് ഒരാളെ ഫൈറ്റ് ചെയ്ത് തകർത്തിട്ടിരിക്കുന്നു, ഞാനാണ് കേരളത്തിലെ നമ്പർ 1 ഫൈറ്റർ എന്ന രീതിയിലൊക്കെ ഒരു വീഡിയോ ഇറക്കുന്നത് നാണം കെട്ട തരം താണൊരു മനുഷ്യൻ. ഇവൻ പറയുന്നത് ഏതൊരു ബംഗാളിനെ വിളിച്ചു മത്സരിപ്പിച്ച പോലെ ആയിപ്പോയി. അങ്ങനൊന്നും പറയുന്നത് ശരിയല്ല. കാരണം മലയാളി തന്നെയാണ്. അവൻ ഫൈറ്റ് പഠിച്ചു വരുന്നുള്ളൂ, 3 മാസമായിട്ട് ട്രെയിനിങ്ങിലാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഇറങ്ങലാണ്. അതല്ലാതെ ഒരു ശരിക്കും ഫൈറ്റിന് ഇറങ്ങാനൊന്നും അവനായിട്ടില്ല. അവനറിയാം, അവൻ്റെ കോച്ചിനറിയാം. ഇത് പക്ഷേ ഒരു രസകരമായിട്ട് സൗഹൃദ മത്സരം എന്ന രീതിയിൽ ഇറങ്ങിയതാണ്. പക്ഷേ മണവാളാണ് സീരിയസ് ആക്കിയിട്ട് ഇവൻ എന്തോ വലിയ സംഭവമാക്കി മാറ്റി. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തോളിലേറ്റ് നടക്കുന്ന കുറേ വേറെ മണഗുണാഞ്ചൻ മണവാളന്മാർ പുറത്തുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ അത്ഭുതം കേട്ടോ. എന്താ സുഹൃത്തുക്കളെ, ബൈ.